സ്വർണ്ണവില നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് കേരളത്തിൽ ഇടിയാനാണ് സാധ്യത, ഇടിഞ്ഞു. പക്ഷേ സ്വർണ്ണവില ഇതാ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ഏഷ്യൻ ഷെയർസ് അതേപോലെ ബോണ്ടുകളൊക്കെ അല്പം നില മെച്ചപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫിൽ ചെറിയ എക്സംഷൻസൊക്കെ ട്രംപ് നടത്തിയത് കൊണ്ട്. ബട്ട് ആപ്പിളും ഒക്കെ നില മെച്ചപ്പെടുത്തി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് ഫോൺസ്, ലാപ്ടോപ്പ് അങ്ങനത്തേതിനൊക്കെ എക്സംഷൻ കൊടുത്തിട്ടുണ്ടല്ലോ. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിൽ വലിയ രീതിയിലുള്ള ക്രാഷ് വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇന്ത്യയിലെ ഒരു ഇത്. അതേപോലെ ടാക്സുകളൊക്കെ കൂട്ടാനൊക്കെ സാധ്യതയുണ്ട്. റേറ്റ് കട്ടുകൾ, കൂടുതൽ നഷ്ടങ്ങൾ ബാങ്കുകളൊക്കെ പ്രഖ്യാപിക്കാനൊക്കെ സാധ്യതയുണ്ട്. സൗത്ത് കൊറിയ ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറിൻ്റെ സപ്പോർട്ട് പാക്കേജാണ് ചിപ്സിന് ഈ താരിഫ് അൺസർട്ടനിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചുയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണ്, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഇടിഞ്ഞു, കേരളത്തിൽ ഇടിഞ്ഞു. അതേപോലെ തന്നെ ചൊവ്വാഴ്ച ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചു വരുന്നൊരവസ്ഥയും വരിക, അതായിരുന്നല്ലോ നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ ചൊവ്വാഴ്ച ഇതാ ഈ ആഴ്ചയും സ്വർണ്ണവില കുതിച്ചു വരുന്ന അവസ്ഥയുണ്ട്. കാരണം താരിഫ് അൺസർട്ടനിറ്റി ഇപ്പോൾ ചിപ്സ് മാത്രമല്ലല്ലോ ഉള്ളത്. I mean ചിപ്സും അൺസർട്ട് ഈ ഒരു സെമി കണ്ടക്ടേഴ്സോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അതിലെ സ്മാർട്ട് ഫോണും അല്ലെങ്കിൽ എന്താണ് ഇതൊന്നും അല്ല, ലാപ്ടോപ്പ് മാത്രമൊന്നും അല്ല ഉള്ളത്, ബാക്കി എത്രയോ സാധനങ്ങളുണ്ട്. അപ്പോൾ ചൈനയും I mean ബെയ്ജിങ്ങും വാഷിങ്ടണും തമ്മിലുള്ള ഈ താരിഫ് അൺസർട്ടനിറ്റി കാരണം സ്വർണ്ണവില ഈ ആഴ്ചയിലും കുതിക്കാനുള്ള ഇത് തന്നെയാണ്, തയ്യാറെടുപ്പ് തന്നെയാണ്. നമ്മൾ പറഞ്ഞ ഈ പച്ച കണ്ടെത്തി എന്ന് പറഞ്ഞല്ലോ ഏതോ ഒരു റാലിയിൽ വയനാട്ടിലൊക്കെ, അതേപോലെ പച്ച ചൊവ്വാഴ്ച കണ്ടെത്തിയിട്ടുണ്ട്. പച്ചക്കൊടി പച്ച കണ്ടു ചുവപ്പ് മാറി, മാസം കാണുന്ന പോലെ തന്നെ ഈ ചൊവ്വാഴ്ചകളിലാണ് ഇനി അങ്ങോട്ടാണ് ഉയരുക. ചൊവ്വ, ബുധൻ, വ്യാഴം അങ്ങനെയാണ് എല്ലാ ആഴ്ചകളിലും സംഭവിക്കുന്ന ഒരു കാര്യം ഇതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ ആ ഒരു ഉയർച്ചയിലേക്ക് ഗോൾഡ് പോവുകയാണ്. ഇപ്പോൾ തന്നെ പോയിൻറ്റ് അഞ്ച് നാല് ശതമാനം സ്വർണ്ണവില എന്തായിട്ടുണ്ട്, ഉയർന്നു കിടക്കുകയാണ്. പതിനേഴ് പോയിൻറ്റ് നാല് യു എസ് ഡോളറിൻ്റെ വർധനവോടെ ഗോൾഡ് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറിലേക്ക് കുതിച്ചേക്കാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് താഴേക്ക് നിലയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും കേരളത്തിൽ ഇന്ന് കുറഞ്ഞു, ശരി തന്നെയാണ്. ഇന്ന് ഇന്ത്യയിൽ പറഞ്ഞതുപോലെ ഇത്ര തന്നെ കുറക്കണമുണ്ടായിരുന്നോ എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിൽ പറഞ്ഞ സംഖ്യയുടെ അടുത്താണ് കുറഞ്ഞിട്ടുള്ളതെങ്കിൽ കൂടിയും, അതായത് ഇന്നൊരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതായി മാറിയിട്ടുണ്ട്. പവനാണെങ്കിൽ അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതായി മാറിയതാണ്. കാരണം ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് കുറച്ചത്, എഴുപതിനായിരത്തി നാൽപ്പത് ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില പതിനേഴ് പോയിൻറ്റ് നാല് യു എസ് ഡോളറിൻ്റെ വർധനവ്, പോയിൻറ്റ് ഫൈവ് ഫോർ പെർസെൻറ്റേജിൻ്റെ വർധനവുണ്ട് എന്നുള്ളത് നിങ്ങൾ മറന്നേക്കരുത്. അതായത് സ്വർണ്ണവില കുതിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളത്, കുതിച്ചിട്ടുമുണ്ട്.